പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധ മാർച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് പുരോഗമിക്കുകയാണ്. ഒരുപക്ഷെ വിജയ് ചൌക്കിൽ വെച്ച് ഈ എംപിമാരെ അറസ്റ്റ് ചെയ്തേക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 25ഓളം വരുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, എംപിമാർ ഈ മാർച്ചിന്റെ, ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. രാഹുൽ ഗാന്ധി നയിക്കുന്ന പ്രതിപക്ഷ പ്രതിഷേധ മാർച്ച് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ. ഒന്ന്, രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് ക്രമക്കേട്, അതിൽ വിശദമായ അന്വേഷണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് വേണം. രണ്ട്, ബീഹാറിലെ SIR റദ്ദാക്കണം. ഈ രണ്ട് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധ മാർച്ച് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതിനിടയ്ക്ക് 12 മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുക്കപ്പെട്ട എംപിമാരുമായി കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിച്ചിട്ടുണ്ട്. ജയറാം രമേശിന്റെ നേതൃത്വത്തിലായിരിക്കും ആ കൂടിക്കാഴ്ച. ആരൊക്കെയായിരിക്കും ജയറാം രമേശിന്റെ കൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാൻ വരുന്ന മറ്റ് 29 എംപിമാർ എന്നുള്ളത് അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാ എംപിമാരെയും കാണണമെന്നുള്ളതാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. 12 മണിക്കുള്ള കൂടിക്കാഴ്ച എന്തായാലും നടക്കുമോ എന്നുള്ളത് നമുക്ക് അറിയേണ്ടതുണ്ട്. ഇപ്പോൾ പ്രതിഷേധ മാർച്ച് പുരോഗമിക്കുകയാണ്. അനൂപ് ദാസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനൂപ, പറയൂ.
മാർച്ച് ഇപ്പോൾ ട്രാൻസ്പോർട്ട് ഭവന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. പ്ലക്കാർഡുകളും പിടിച്ച് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള എംപിമാർ ഒരുമിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് മാർച്ച് ചെയ്യുകയാണ്. ഇനിയും എംപിമാർ ഒരു 100 മീറ്റർ കൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പോലീസ് ബാരിക്കേഡ് ഉണ്ട്. അപ്പുറത്ത് എംപിമാരെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള വാഹനങ്ങൾ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഏതാണ്ട് 500-ലധികം പോലീസുകാർ ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങളുമായിട്ടുണ്ട്. ഇവിടെ നിന്ന് മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്നാണ് ഡൽഹി പോലീസ് നേതാക്കളെ അറിയിച്ചത്. എന്തായാലും ഇവിടെ വെച്ച് ഒരുപക്ഷെ ഈ നേതാക്കളൊക്കെ അറസ്റ്റ് വരുത്തേക്കാം. അതിനുശേഷം 30 പേർ മാത്രം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് പോകുമോ എന്നതാണ് ചോദ്യം. എന്തായാലും എംപിമാർ ഇതാ ഈ ബാരിക്കേഡിന് തൊട്ടടുത്തേക്ക് എത്തിയിരിക്കുന്നു. ബാരിക്കേഡും മറികടന്ന് മുന്നോട്ട് പോകുമോ എംപിമാർ എന്നതാണ് ചോദ്യം. ഇതാ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വലിയ സംഘം, എംപിമാരുടെ ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇതാ ബാരിക്കേഡിന് തൊട്ടടുത്തെത്തിയിരിക്കുന്നു. ഹിന്ദിയിലും ഇംഗ്ലീഷിലുമായി ഇതാ മുദ്രാവാക്യം വിളികളും ബാനറുകളും ഒപ്പം പ്ലക്കാർഡ്.
നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ദൃശ്യങ്ങൾ. പ്രതിപക്ഷ പ്രതിഷേധ മാർച്ച് അതിപ്പോൾ ആ പോലീസ് വെച്ചിരിക്കുന്ന ബാരിക്കേഡിന് തൊട്ട് മുന്നിൽ എത്തിയിരിക്കുകയാണ്.
Sir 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 sir.
ബാരിക്കേഡ് മറികടന്നുകൊണ്ട് ഈ പ്രതിപക്ഷ പ്രതിഷേധത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ആ പോലീസിന്റെ ക്രമീകരണങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ എംപിമാരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. പോലീസുമായി സംസാരിക്കുകയാണ് KC Venugopal.
सर सर सर, एक मिनट, एक मिनट, माननीय जी को अंदर जाने दीजिए। सर सर सर, अरे एक मिनट भाई, एक मिनट।
നമ്മൾ പാർലമെന്റിന് പുറത്തുനിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ ട്രാൻസ്പോർട്ട് ഭവൻ അടുത്തേക്ക് ഈ പ്രതിഷേധ മാർച്ച് എത്തിയിരിക്കുകയാണ്. പോലീസ് മാർച്ച് തടഞ്ഞിരിക്കുകയാണ്. ബാരിക്കേഡ് മറികടന്നുകൊണ്ട് പ്രതിപക്ഷ പ്രതിഷേധത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അതോ എംപിമാരെ അറസ്റ്റ് ചെയ്ത് നീക്കുമോ?